രണ്ടായിരത്തി പതിനാലിലെ I S L ആദ്യ സീസണിന് ഉത്സവ പ്രതീതിയായിരുന്നു. എന്നാൽ ഓരോ സീസൺ കഴിയുന്തോറും ജനപ്രീതി കുറഞ്ഞു വന്നു. I S എല്ലിന്റെ ഭാവി തന്നെ സംശയത്തിലാണ്. എന്താണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫാൻ ബേസിനും വ്യൂവർഷിപ്പിനും കുറവ് വരാൻ കാരണം? പ്രധാന കാരണം സ്റ്റാർ പ്ലേയേഴ്സിന്റെ അഭാവമാകും. Diego Forlan, Del Piero, Roberto Carlos, Materazzi, David James, Anelka, Berbatov ഒക്കെ കളിച്ച I S എല്ലിൽ ഇപ്പോൾ അങ്ങനെ ഇതിഹാസ താരങ്ങളില്ല. വിദേശ കളിക്കാരുടെ എണ്ണം കുറച്ചതും I S എല്ലിന്റെ ആകർഷണം കുറച്ചു. റെഫറിയിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പോരായ്മയും ലീഗിന്റെ ക്വാളിറ്റി കുറയ്ക്കാൻ കാരണമായി. ക്ലബ്ബുകൾ ഭൂരിഭാഗവും നഷ്ടത്തിലായതും പ്രോപ്പർ മാനേജ്മെന്റ് ഇല്ലാത്തതുമൊക്കെ ഇന്ത്യൻ സൂപ്പർ ലീഗിന് തിരിച്ചടിയായി. I S എല്ലിന്റെ നിറമങ്ങിയെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മിനിമം ഗ്യാരണ്ടിയായിരുന്നു. ഹ്യൂമേട്ടനും ഹോസുവും സ്റ്റീവൻ പിയേഴ്സണുമൊക്കെ ആദ്യ സീസണുകളിൽ സൃഷ്ടിച്ച ഓളം ഒന്നു വേറെ തന്നെയായിരുന്നു. സ്വന്തം നാടിന്റെ പേരിലുള്ള ക്ലബ്ബ് മലയാളികൾക്ക് ഒരു വികാരം തന്നെയായിരുന്നു. മറ്റ് ക്ലബ്ബുകളുടെ ഫാൻ ബേസ് ഇടിയുമ്പോഴും കെ ബി എഫ് സിയുടെ ഗാലറി നിറയുമായിരുന്നു. കപ്പില്ലാതെ ഓരോ സീസണും കടന്നു പോകുമ്പോഴും സീസണിലെ ആദ്യ മത്സരം കൊച്ചിയിൽ മഞ്ഞക്കടലിന് കാരണമാകുമായിരുന്നു. I S L ഈ വർഷം വെല്ലുവിളികളെ അതിജീവിച്ച് തുടങ്ങാൻ പോകുന്നു. കെ ബി എഫ് സി ഉൾപ്പെടെയുള്ള ടീമുകൾ പ്രീ സീസണിന് തയ്യാറെടുക്കുന്നു. തുടർ തോൽവികളിൽ മാത്രമേ കൊച്ചിയിലെ ഗാലറികൾ ആളൊഴിഞ്ഞു കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ ആദ്യമായി ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ ഇടയിൽ ക്ലബിനോടുള്ള താല്പര്യം കുറയുന്നു എന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയ ഇന്ററാക്ഷനൊക്കെ ഇപ്പോൾ കുറവ് വന്നിട്ടുണ്ട്. ഓരോ അപ്ഡേറ്റുകൾക്കുമായിട്ടുള്ള കാത്തിരിപ്പിന് ഫാൻസിന്റെ ഇടയിൽ അല്പം കുറവ് വന്നിട്ടുണ്ട്. പുതിയ ട്രാൻസ്ഫർ വാർത്തകൾ തിരയുന്നത് കുറഞ്ഞിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ടീമിന്റെ മോശം പെർഫോമൻസ് ആണോ കാരണം? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കടുത്ത ആരാധകർ ഇപ്പോഴുമുണ്ടോ? അതോ I S L കാണുന്നത് നിർത്തിയോ?